നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. പാനൂർ പോലീസ് സ്റ്റേഷനിൽ നിർമ്മിച്ച ഷട്ടിൽ ബാഡ്മിന്റൺ കോർട്ടിന്റെ ഉദ്ഘാടനം സിറ്റി പോലീസ് കമ്മീഷണർ നിതിൻ രാജ് പി I P S നിർവഹിച്ചു.
പാനൂർ പോലീസ് സ്റ്റേഷനിൽ ഷട്ടിൽ ബാഡ്മിന്റൺ കോർട്ട് ഒരുങ്ങി. ഫ്ലഡ്ലിറ്റ് സംവിധാനത്തിലുള്ള court city police commissioner P Nitinraj I P S ഉദ്ഘാടനം ചെയ്തു. കമ്മീഷണറുടെ സ്പോർട്സ് ഫണ്ടിൽ നിന്നും മുപ്പതിനായിരം രൂപ ഉപയോഗിച്ചാണ് സ്റ്റേഷന്റെ പിൻഭാഗത്തുള്ള കോർട്ട് ഒരുക്കിയത്. പോലീസുകാർ നിലമൊരുക്കാൻ ഉൾപ്പെടെയുള്ള എല്ലാ സേവന പ്രവർത്തനങ്ങളും ചെയ്തിട്ടാണ് കോർട്ട് യാഥാർത്ഥ്യമാക്കിയത്.
ആറുമാസം മുമ്പ് പാനൂർ സ്റ്റേഷന്റെ ഇൻസ്പെക്ഷനുമായി ബന്ധപ്പെട്ട് വന്ന സമയത്ത് ഇവിടെ ഒന്നാമത് നമ്മൾക്ക് ഇവിടെ അതിന് സഫീഷ്യൻ്റ് ആയിട്ടുള്ള സ്ട്രെങ്ത് ഉണ്ട്. അപ്പോൾ ഇവിടെ ഒരു ബാഡ്മിൻ്റൺ കോർട്ട് രൂപീകരിക്കുന്നത് സ്വാഭാവികമായിട്ടും ഇവിടെ ഒരുപാട് പേർക്ക് അത് ഉപയോഗിക്കാൻ വേണ്ടി കഴിയും എന്നുള്ളൊരു പശ്ചാത്തലത്തിലാണ് നമ്മളിത് ഉപയോഗിച്ച ഇങ്ങനൊരു പദ്ധതിയെ പറ്റിയിട്ട് പ്രപ്പോസൽ വന്ന സമയത്ത് തന്നെ അത് ചെയ്യാം എന്ന് പറയാനുള്ള കാരണം അതായിരുന്നു. തീർച്ചയായിട്ടും ഇതിനെ എത്രമാത്രം നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതിലാണ് കാര്യം. നമ്മൾ വലിയൊരു സൗകര്യം ചെയ്തു വെച്ചത് കൊണ്ട് മാത്രം എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാവും എന്ന് ഞാൻ കരുതുന്നില്ല. ഇപ്പൊ നമ്മളുടെ ജില്ലാ ആസ്ഥാനത്തേക്ക് സംബന്ധിച്ചിടത്തോളം നമുക്ക് വലിയ സിന്തറ്റിക് ട്രാക്ക് ഉണ്ട്. എത്ര പേര് ട്രാക്കിലൊന്നും ഓടിയിട്ടുണ്ട്? സിന്തറ്റിക് ട്രാക്ക് ഉണ്ട്. അവിടെ നമ്മൾക്ക് വുഡൻ ആയിട്ടുള്ള മൾട്ടിപർപ്പസ് ഇൻഡോർ കോർട്ട് നമ്മൾ രൂപീകരിച്ചു. ഇതെല്ലാം പോലീസിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് ഇത്തരത്തിലുള്ള എല്ലാ തരത്തിലേക്കുള്ള വികസനങ്ങളും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആസ്തി വികസന ഇൻഫ്രാസ്ട്രക്ചർ ഒക്കെ നമ്മൾ കൊണ്ടുവരുമ്പോൾ നമ്മൾ എത്രമാത്രം അത് ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതാണ് കാര്യം. രണ്ടാമത്തത്, ഉപയോഗിക്കാൻ എത്രമാത്രം സമയം നമ്മൾ കണ്ടെത്തുന്നുണ്ട് എന്നുള്ളതാണ്.
ചടങ്ങിൽ പാനൂർ S H O Shiju M B അധ്യക്ഷത വഹിച്ചു.
ഇതിന് എത്രത്തോളം പണിയെടുത്തിട്ടും പണിയെടുത്തിട്ടും തീരാത്തൊരവസ്ഥയായിരുന്നു. അവസാനം നമ്മളെ പോലീസുകാർ ഇന്നലെ അല്ലെ ഇന്ന് ഈ സമയം വരെ ഇതിനു വേണ്ടി വർക്ക് ചെയ്യായിരുന്നു. അവരെ ഡ്യൂട്ടി കഴിഞ്ഞുള്ള വിശ്രമ വേളയിൽ ആ, വീട്ടിൽ പോവാതെയും വിശ്രമം ചെയ്യാതെയും കണ്ടിന്യൂസ് ആയി വർക്ക് ചെയ്താണ് നമുക്ക് ഇങ്ങനെയുള്ള ഒരു ഗ്രൗണ്ട് കിട്ടിയത്. സ്വാഭാവികമായും ആ നേരത്തെ പറഞ്ഞതുപോലെ ഒരു പോലീസ് സ്റ്റേഷനിലെ ജിമ്മും ഒരു ഷട്ടിൽ കോർട്ടും, അതായത് പോലീസുകാരുടെ മാനസികമായും ശാരീരികമായും ഉള്ള ഉ- ആ, ഒരു ഡെവലപ്മെന്റിന് വേണ്ടിയുള്ള സംവിധാനം ലഭ്യമായിട്ടുള്ള അപൂർവം സ്റ്റേഷനായിരിക്കും നമ്മുടെ പാനൂർ station.
Koothuparamba assistant commissioner of police M B Azad മുഖ്യ അതിഥിയായി പങ്കെടുത്തു.
രാത്രി കയറി കഴിഞ്ഞാൽ പകല് പിറ്റേ ദിവസം ഉച്ചയ്ക്ക് ശേഷം പോകുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരു പോലീസിൽ നിന്നും ആ, മാറിയിട്ട് ഇപ്പൊ ഈ ഒരു കാലഘട്ടത്തിൽ എത്തുമ്പോൾ നമ്മൾ എട്ട് മണിക്കൂർ ജോലിയിലേക്ക് ഒക്കെ പോകുന്ന കാലത്ത് പോലീസിലുണ്ടാകുന്ന മാറ്റങ്ങൾ, ആ ഒരു മാറ്റത്തിന്റെ സൂചനകളാണ് ഇതൊക്കെ കാണുന്നത്. കാരണം പോലീസ് സ്റ്റേഷനിൽ ആർക്കും നിൽക്കാൻ വലിയ താല്പര്യമില്ലാത്ത, മറ്റ് ജോലികളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എല്ലാവരും പെട്ടെന്ന് പോലീസിൽ നിന്ന് പോകാനുള്ള ഒരു മനോഭാവമുണ്ട്. നമ്മൾ തമാശയായിട്ട് പറയാറുണ്ട്, പോലീസ് വണ്ടിയിൽ പോലീസുകാർ ലിഫ്റ്റ് കയറില്ല. കാരണം അവിടെയൊക്കെ പോകുമ്പോൾ പോലീസ് വണ്ടി അവിടെ പോകുന്നില്ല, അതിൽ കയറില്ല. കാരണം അതിൽ കയറി കഴിഞ്ഞാൽ ചിലപ്പം വീട്ടിലേക്ക് എത്തില്ല എന്ന് അറിയാവുന്നതുകൊണ്ട് തന്നെ അത് നമ്മുടെ ഒരു അതിലൊരിക്കലും ആരും ലിഫ്റ്റ് ആയിട്ട് കയറാറില്ല എന്ന് പറയാറ്.
പാനൂർ S I Sarath P R, Muhammad Najeer എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
പല കാഴ്ചകൾ. ഇപ്പോൾ നമ്മുടെ പാനൂർ പോലീസ് സ്റ്റേഷൻ ഇതിൽ നിന്നെല്ലാം തികച്ചും വ്യത്യസ്തമാണ്. കാരണം പാനൂർ പോലീസ് സ്റ്റേഷനിലേക്ക് കയറി വരുന്ന ആദ്യം തന്നെ കാണുന്നത് ഒരു റീഡിംഗ് റൂമിന്റെ ഒരു ഏഹ്, ബോർഡാണ്. അത് കഴിഞ്ഞ് അതിന്റെ മുകളിൽ തന്നെ ഒരു ഫിറ്റ്നസ് സെന്റർ. ഇപ്പോ അതിനേക്കാൾ മനോഹരമായി നേരെ പോലീസ് സ്റ്റേഷന്റെ എൻട്രൻസിൽ നേരെ കയറി വരുന്ന ഒരാൾക്ക് വളരെ കണ്ണിന് കുളിർമയായി ഒരു ഷട്ടിൽ കോർട്ട്. അപ്പോൾ ഇതെല്ലാം കാണുമ്പോൾ പോലീസിനെ കുറിച്ചിട്ടുള്ള ജനങ്ങൾക്ക് ഇടയിലുള്ള ഒരു ചിന്ത അല്ലെങ്കിൽ ഒരു ചിത്രം അത് മാറി വരികയാണ്.
ാണ്, അല്ല ത്രില്ലിലാണ്, അതിൻ്റെ ഒരു ആവേശത്തിലാണ് നമ്മുടെ മുഴുവൻ പോലീസുകാരും, നമ്മുടെ കമ്മീഷണർ സാർ, നമ്മുടെ A C P sir, C I sir, മറ്റ് പ്രിയപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥർ. അപ്പോൾ ആ സന്തോഷം ആദ്യം തന്നെ ഞാൻ അറിയിക്കട്ടെ.
ചടങ്ങിന് control room S I Sujay K M സ്വാഗതവും civil police officer Rajesh A K നന്ദിയും പറഞ്ഞു.
ഒരു എന്താ പറയുക എന്താ പറയുക ഒരു മനസ്സിൽ തോന്നുന്ന ആശയത്തിന്റെ ഫലമായിട്ട് നമ്മളത് നമ്മളത് ജിമ്മാക്കിയത്.
കാലമായി നമ്മുടെ പാനൂർ പോലീസ് സ്റ്റേഷനിലെ സഹപ്രവർത്തകരുടെ കൂട്ടായ പ്രയത്നത്തിന്റെ ഫലമായാണ് ഇങ്ങനെ ഒരു ഷട്ടിൽ കോർട്ട് ഇവിടെ യാഥാർത്ഥ്യമായിട്ടുള്ളത്. അതിന്.
Samagra news, Panoor.